അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾ വിഷമിക്കുന്ന ഒരു കാര്യമാണ് ഉമിനീര് അല്ലെങ്കിൽ തുപ്പല്, ഇത് നജസാണോ അല്ലയോ എന്നുള്ള സംശയത്തിൽ. വളരെ ലഘുവായിട്ട് വളരെ ഹ്രസ്വമായിട്ട് പറയുകയാണെങ്കിൽ തുപ്പൽ ഉമിനീർ എന്നുള്ളത് ഒരിക്കലും നജസല്ല. നജസുകൾ ഒരുപാട് എണ്ണി പറഞ്ഞ വിഷയത്തിൽ രക്തം, മൂത്രം, മലം, അതുപോലെ തന്നെ ശവം തുടങ്ങി ഒട്ടുമിക്ക ഒരുപാട് നജസ് നജസുകൾ എണ്ണിപ്പറഞ്ഞ ചീംജലം, അതുപോലെ തന്നെ ആമാശയത്തിൽ നിന്ന് വരുന്ന കഫം, ഇങ്ങനെ എണ്ണിപ്പറഞ്ഞ കൂട്ടത്തിൽ ഉമിനീരിനെ തുപ്പലത്തെ മഹാന്മാർ എണ്ണിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് നജസല്ല എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപാട് ആളുകൾ തുപ്പലം കൊണ്ട് ഉമിനീർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അത് കയ്യിലോ മറ്റോ എവിടെയെങ്കിലുമൊക്കെ ആയാൽ അത് നജസാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് കഴുകി കഴുകി സമയം ഒരുപാട് നഷ്ടപ്പെടുത്തുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടി പറയുകയാണ്, ഉമിനീർ അഥവാ തുപ്പലം ഒരിക്കലും നജസല്ല. ആമാശയത്തിൽ നിന്ന് വരുന്ന കഫമുണ്ട്, അത് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നജസ് തന്നെയാണ്. ആ ഒരു വിഷയം മാറ്റിവെച്ച് ഉമിനീർ എന്നുള്ളത് തുപ്പലം, അത് ചില ആളുകളുടെ ഉമിനീരിന് ദുർഗന്ധമുണ്ടായിരിക്കും, അതുകൊണ്ട് തന്നെ നജസാണ് എന്ന ചിന്തയിലേക്ക് എത്താനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എന്തു തന്നെയാണെങ്കിലും ദുർഗന്ധമുണ്ടായാലും ഇല്ലെങ്കിലും ഉമിനീർ എന്ന് പറയുന്നത് ഒരിക്കലും നജസല്ല എന്ന് വിചാരിച്ച് നജസല്ല എന്നതുകൊണ്ട് അത് നല്ലതാണ് എന്നൊരിക്കലും പറയാൻ പറ്റില്ല. മ്ലേച്ഛമായത് എന്ന രൂപത്തിലേക്ക് അതിനെ വേണമെങ്കിൽ എണ്ണാൻ പറ്റും. മൂക്കട്ട പോലോത്ത തുപ്പലം ഉമിനീർ പോലോത്തതൊക്കെ മ്ലേച്ഛമായതാണ്. അതുകൊണ്ട് ശ്രോതാക്കൾ മനസ്സിലാക്കാൻ വേണ്ടി ഹ്രസ്വമായി പറഞ്ഞതാണ്, ഉമിനീർ തുപ്പൽ ഒരിക്കലും നജസല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പഠിക്കാനും പകർത്താനും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.